എൻജിഒ അസോസിയേഷൻ നവജീവന യാത്രയുടെ സംഘാടക സമിതി രൂപീകരിച്ചു. ഡിസിസി പ്രസിഡന്റ് പി കെ ഫൈസൽ ഉദ്ഘാടനം ചെയ്തു.
തെളിനീരിനൊത്ത പരിശുദ്ധി. അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അർഹിക്കുന്നു ബിന്ദു ജുവല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. ബിന്ദു ജുവല്ലറി, കാസർഗോഡ്, സുള്ളിയ.
നിരന്തരമായ ആനുകൂല്യ നിഷേധത്തിനെതിരെ "Stop Organised Loot and Downsizing Civil Service" എന്ന മുദ്രാവാക്യമുയർത്തിക്കൊണ്ട് കേരള എൻജിഒ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് എ എം ജാഫർ ഖാനും ജനറൽ സെക്രട്ടറി എ പി സുനിലും ഫെബ്രുവരി 2-ന് കാസർഗോട്ട് നിന്നും തിരുവനന്തപുരത്തേക്ക് നയിക്കുന്ന നവജീവന യാത്രയുടെ സംഘാടക സമിതി രൂപീകരണ യോഗം നടന്നു. കാസർഗോഡ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പി കെ ഫൈസൽ യോഗം ഉദ്ഘാടനം ചെയ്തു. ജയിൽ ശിക്ഷ അനുഭവിക്കുന്നവർക്കുള്ള വേതനം വർദ്ധിപ്പിച്ച് സർക്കാർ കുറ്റകൃത്യങ്ങൾ ചെയ്യുവാൻ പ്രോത്സാഹിപ്പിക്കുകയാണെന്നും സർക്കാരിന്റെ തൊഴിലാളികളായ ജീവനക്കാരുടെ ആനുകൂല്യം നിഷേധിച്ച് ജീവനക്കാരെ അവഗണിക്കുകയാണെന്നും പി കെ ഫൈസൽ ആരോപിച്ചു. ആനുകൂല്യ നിഷേധത്തിലൂടെയും പിൻവാതിൽ നിയമനത്തിലൂടെയും എൻപിഎസ് വാഗ്ദാന ലംഘനത്തിലൂടെയും സർക്കാർ സിവിൽ സർവീസിനെ തകർക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഈ സർക്കാർ ജയിലിൽ കഴിയുന്ന കൊടും ക്രിമിനലുകൾക്ക്, ശിക്ഷ അനുഭവിച്ചു കഴിയുന്ന, വിവിധ ജയിലിൽ കഴിയുന്ന ആളുകൾക്ക് 630 രൂപ അവരുടെ വേതനമാക്കി. നാം ആലോചിക്കേണ്ട വിഷയം, ഇവിടെ പാവപ്പെട്ട ആശാ വർക്കർമാർ മാസങ്ങളോളം സമരം ചെയ്തു. അവരുടെ സമരം എന്ന് പറയുന്നത് ജനങ്ങൾ, അവരുടെ സമരം എന്ന് പറയുന്നത് കേരളത്തിലെ പൊതുസമൂഹം ഏറ്റെടുത്തതായിരുന്നു. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ആശാ വർക്കർമാരുടെ വേതനം വർദ്ധിപ്പിക്കാതെ അവരുടെ ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്ന ഒരു സർക്കാർ. സ്വാഭാവികമായും അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഈ സർക്കാർ എന്ന് പറയുന്നത് സിപിഎം പാർട്ടിക്കാർക്കും അതുപോലെ തന്നെ ക്രിമിനലുകൾക്ക് മാത്രം നിലകൊണ്ട് അവർക്ക് ഗവൺമെന്റിന്റെ മെഷീനറി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആനുകൂല്യങ്ങൾ കൊടുക്കുന്ന സർക്കാരായി മാറി.
കേരള എൻജിഒ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് എ എം ജാഫർ ഖാൻ അധ്യക്ഷത വഹിച്ചു. എൻജിഒ അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജി എസ് ഉമാശങ്കർ, സംസ്ഥാന സെക്രട്ടറി ജോയ് ഫ്രാൻസിസ്, യൂത്ത് കോൺഗ്രസ് ജില്ലാ president K R Karthikeyan, DCC general secretary C J James, Kasaragod block Congress president Rajeevan Nambiar, Kasaragod block panchayat vice president Usha Arjunan, KPSTA ജില്ലാ പ്രസിഡന്റ് കെ ഗോപാലകൃഷ്ണൻ, കെജിഒയു നേതാവ് ടി എം ഫിറോസ്, എൻജിഒ അസോസിയേഷൻ നേതാക്കളായ സുരേഷ് പെരിയങ്ങാനം, ലോകേഷ് M P Achar, Arunkumar C K, Vatsala Krishnan, M G Radhakrishnan, M V Nigeesh, M Madhavan Nambiar, Sunilkumar, Brijesh Paini, Sanjeevan Achanthuruthy, രഘു ഇരിയണ്ണി, ശ്രീനിമോൻ കാഞ്ഞങ്ങാട്, റിജിത്ത് യു കെ, അശോകൻ കരുവാച്ചേരി, ഷഫീഖ് തൃക്കരിപ്പൂർ, രതീഷ് ബന്തടുക്ക, ഷജിൽ പിണറായി, രതി വയലപ്രം, ഗിരിജ മാപ്പിടിച്ചേരി എന്നിവർ സംസാരിച്ചു. എൻജിഒ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എ ടി ശശി സ്വാഗതവും ജില്ലാ സെക്രട്ടറി വി ടി പി രാജേഷ് നന്ദിയും പറഞ്ഞു. ഭാരവാഹികളായി മുഖ്യ രക്ഷാധികാരിയായി രാജ്മോഹൻ ഉണ്ണിത്താൻ എംപിയെയും ചെയർമാനായി ഡിസിസി പ്രസിഡന്റ് പി കെ ഫൈസലിനെയും ജനറൽ കൺവീനറായി എൻജിഒ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എ ടി ശശിയെയും കൺവീനർമാരായി ജില്ലാ സെക്രട്ടറി വി ടി പി രാജേഷിനെയും ജില്ലാ ട്രഷറർ വി എം രാജേഷിനെയും തിരഞ്ഞെടുത്തു. News bureau, Kasaragod.